ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഭയങ്കര പ്രാധാന്യമുള്ള കണ്ടന്റ് ഒന്നുമല്ല, ഒരു സെയിൽ റിപ്പോർട്ടാണ്. അതായത് ഇപ്പോൾ 2025 ആയിട്ടുണ്ട്. 2024 ആ ഒരു വർഷത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റ 10 വാഹനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഈ ഒരു സെയിൽ റിപ്പോർട്ട് എന്നുള്ളൊരു സംഭവം കേൾക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഓരോ വാഹനങ്ങളും എത്ര യൂണിറ്റ്സ് ആണ് വിറ്റിട്ടുള്ളത്, ഒന്നാം സ്ഥാനത്ത് ആരാണ്, രണ്ടാം സ്ഥാനത്ത് ആരാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കാണുക. ഒരു 10 വണ്ടിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള വണ്ടി ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും, ടാറ്റ പഞ്ച് എന്നതാണ്. അപ്പം ഒരുപാട് വർഷമായിട്ട് മാരുതി കൈയടക്കി വെച്ചിരുന്ന ആ ഒരു ഒന്നാം സ്ഥാനം, അതായത് ഓരോ വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാലും ആ ഒരു ഒന്നാം സ്ഥാനത്തുള്ളത് ഒരു മാരുതി വാഹനം തന്നെയായിരിക്കും വർഷങ്ങളായിട്ട്. പക്ഷേ കഴിഞ്ഞ 2024 ആ ഒരു ഒന്നാം സ്ഥാനത്ത് ടാറ്റയുടെ വാഹനമാണ് വന്നത്, ടാറ്റ പഞ്ചാണ്. ഒന്നാം സ്ഥാനത്തുള്ള വാഹനം രണ്ടാം സ്ഥാനത്തുള്ള വാഹനമായിട്ട് ഏകദേശം ഒരു ചെറിയൊരു യൂണിറ്റ് വ്യത്യാസമേ ഉള്ളൂ, ഒരു 10 സെന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യത്യാസത്തിലാണ് ടാറ്റ പഞ്ച് ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു ടോപ്പ് 10 ലിസ്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് SUV type വാഹനങ്ങളുണ്ട്. സെഡാനിലേക്ക് വന്നാൽ ആകെ ഒരു സെഡാൻ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ ഈ ഒരു ടോപ്പ് 10-ൽ. അത് ഡിസയർ ആണ്, മാരുതിയുടെ വാഹനം തന്നെയാണ് വരുന്നത്. സ്കോർപ്പിയോ ഒക്കെ നമുക്ക് വരുന്നുണ്ട്, ഹാച്ച് ബാക്ക്, ബലേനോ പോലത്തെ ഹാച്ച് ബാക്ക്, സ്വിഫ്റ്റ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു ലൈനപ്പിൽ നമുക്ക് അവൈലബിൾ. അപ്പോൾ ഒന്നാം സ്ഥാനം ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞു, ടാറ്റ പഞ്ചുമാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. അപ്പോൾ ഇനി ഓരോന്നും, അതായത് ഒരു 10, 9, 8 ആ ഒരു രീതിയിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. 10-ാം സ്ഥാനത്ത് ടാറ്റയുടെ വാഹനമാണ് നമുക്ക് 10-ാം സ്ഥാനത്തുള്ളത്. 10-ാം സ്ഥാനത്തുള്ളത് ടാറ്റ നെക്സോൺ ആണ്. ടാറ്റ പഞ്ച് നിന്നും നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും വായിൽ അങ്ങനെ വന്നത്. ടാറ്റ നെക്സോൺ ആണ് 10-ാം സ്ഥാനത്തുള്ളത്. 10-ാം സ്ഥാനത്തുള്ള നെക്സോൺ 2024 1,61,611 യൂണിറ്റ് വാഹനങ്ങളാണ് വിറ്റത്. അത് ആ ഒരു വർഷത്തെ ഫുള്ളി ഉള്ള കണക്കാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ 2023 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1,70,312 യൂണിറ്റ്സ് വാഹനങ്ങൾ ടാറ്റ നെക്സോണിന്റെ വിപണിയിലെത്തി. ഇപ്പൊ 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് ഏകദേശം ഒരു 10,000 യൂണിറ്റിനടുത്ത് ഒരു 9,000 ആ ഒരു റേഞ്ചിലുള്ള ഒരു സെയിൽസിനകത്ത് വ്യത്യാസം വന്നു. അതായത് സെയിൽസ് കുറയുകയാണ് നെക്സോണിനെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ച ഒരു കാര്യം. അത് 10-ാം സ്ഥാനം തന്നെ, എന്നിട്ടും 10-ാം സ്ഥാനത്ത് തന്നെ അവർ നിൽക്കുന്നുണ്ട്. നല്ലൊരു വാഹനം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഡീസൽ, പെട്രോൾ, EV ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ പപ്പ CNG ഉണ്ട്, അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ലിസ്റ്റാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പം നെക്സോണിന്റെ EV വാഹനമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ്മെന്റ് ഒക്കെ ഉള്ള വാഹനം തന്നെയാണ്. കോമ്പാക്ട് SUV ആണ്. അപ്പം ഡീസൽ, പെട്രോൾ, EV തുടങ്ങിയ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി 9-ാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മഹേന്ദ്ര സ്കോർപിയോയാണ് 9-ാം സ്ഥാനത്തുള്ളത്. സ്കോർപിയോ എന്നും സ്കോർപിയോ ക്ലാസിക്കും കൂടെ ചേർത്തിട്ടുള്ളൊരു ലൈനപ്പിനെ കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. എന്നും വരുന്നത് ക്ലാസിക്കും 24-ല് 1,66,769 യൂണിറ്റ് വാഹനങ്ങളാണ് സ്കോർപിയോടത് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയത്. 2023-ലാണെന്നുണ്ടെങ്കിൽ 1,21,420 യൂണിറ്റ് വാഹനങ്ങളുമായിരുന്നു വിപണിയിൽ എത്തിയത്. അപ്പം 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് സ്കോർപിയോ എന്ന വാഹനത്തിന്റെ സെയിൽസ് നല്ല രീതിയിൽ കൂടി. എനിക്കൊന്ന് ഏകദേശം 40-45,000 യൂണിറ്റ്സോളം, അതായത് 2023 നമ്മൾ നോക്കിയാൽ 1.21 24-ൽ 1.66ആണ്. പത്രത്തോളം സെയിൽസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഏകദേശം 10-45,000 യൂണിറ്റ്സോളം അധികം സ്കോർപിയോടത് അടുത്ത ഈ ഒരു 24-ലേക്ക് വന്ന സമയത്ത് മാർക്കറ്റിൽ ഇറങ്ങി. നല്ലൊരു ഫിഗർ തന്നെയാണ്. അത്രയും പ്രൈസ് റേഞ്ചും ഒക്കെ വരുന്ന ഒരു വാഹനം ഇത്രത്തോളം സെയിൽസ് കൈവരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആൾക്കാരുടെ ആ SUV വാഹനങ്ങളിലുള്ള ഒരു ടേസ്റ്റും ഒക്കെ പ്രൈസ് എന്നുള്ളത് ഒരു വലിയ ഘടകമല്ല എന്നുള്ളതും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പിന്നുള്ളതെന്ന് വെച്ചാൽ എട്ടാം സ്ഥാനമാണ്. എട്ടാം സ്ഥാനത്തുള്ളത് ഡിസയർ ആണ്. ഈ ഒരു ലൈനപ്പിലുള്ള ആകെ ഒരു സെഡാൻ വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസയർ ആണ്. 2024-ൽ 1,67,988 യൂണിറ്റ് വാഹനങ്ങളാണ് ഡിസയറിൻ്റെത് വിപണിയിൽ എത്തിയത്. അതായത് കഴിഞ്ഞ 2024-ൽ മാരുതി വിറ്റത്. ഇനി ഏഴാം സ്ഥാനത്തുള്ള വാഹനം ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മാരുതി സുസുക്കി ബലേനോയാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണുന്നത്. 2024-ൽ 1,72,094 യൂണിറ്റ് വാഹനങ്ങളാണ് ബലേനോയുടേത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. 2023-ലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ 1,93,989 യൂണിറ്റ്സുമാണ്. അതായത് 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് സെയിൽസ് നല്ല രീതിയിൽ കുറഞ്ഞു. ഏകദേശം 10-20,000 യൂണിറ്റ്സിനടുത്ത് കുറച്ചാണ് 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് ബലേനോടത് വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആ ഒരു സമയത്തൊക്കെ ഫ്രോൺസ് എന്ന വാഹനം കൂടി നല്ല രീതിയിൽ സെയിൽസ് കൈവരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു 24-ല് ആ ഒരു ബലേനോ എന്ന വാഹനത്തിന്റെ സെയിൽസ് കുറയാനായിട്ടുള്ള ഒരു കാര്യം. എന്നിരുന്നാലും ഏഴാം സ്ഥാനത്ത് തന്നെയാണ് ബലേനോ നിൽക്കുന്നത്. ഇനി നമ്മൾ ആറാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ് നമുക്ക് ആറാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ആറാം സ്ഥാനത്തുള്ള സ്വിഫ്റ്റ് 2024-ൽ 1,72,808 യൂണിറ്റ് വാഹനങ്ങൾ വിറ്റു. 2023-ലാണെന്നുണ്ടെങ്കിൽ 2,03,469-മാണ്. അതായത് 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് സ്വിഫ്റ്റിന്റെ സെയിൽസിലും നല്ല രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. പല മാസങ്ങളിലും ഒന്നാം സ്ഥാനത്തുള്ള സ്വിഫ്റ്റ് ഇപ്പൊ ഏഴാം സ്ഥാനത്തും എട്ടാം സ്ഥാനത്തും ഒക്കെയാണ് കാണാറുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ നിലവിൽ പുതിയ വാഹനം വന്ന സമയത്ത് 1.2 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് അത് മാറിയിട്ടുണ്ട്. നേരത്തെ ആണ് എന്നുണ്ടെങ്കിൽ 4 സിലിണ്ടർ എഞ്ചിനൊക്കെ ആയിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനത്തുള്ള കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ആ ഒരു എന്താ പറയുക സ്വിഫ്റ്റിന്റെ സെയിൽസ് കുറയാനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറെ പ്രശ്നങ്ങളും വാഹനത്തിന് പറയുന്നുണ്ട്. അതങ്ങ് ഭയങ്കര പബ്ലിക്കായി ആരും പറയുന്നൊന്നുമില്ല, ചില ഷോറൂമുകളിൽ നിന്നൊക്കെ എനിക്ക് അറിയാൻ കഴിഞ്ഞതാണ് ചില പ്രശ്നങ്ങളും ഒക്കെ വാഹനത്തിന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം ആ ഒരു സ്വിഫ്റ്റ് എന്ന വാഹനത്തിന്റെ സെയിൽസ് കുറയാനായിട്ടുള്ളൊരു കാരണം.
ഇനിയിപ്പോ നമുക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് ഹ്യൂണ്ടായി ക്രെറ്റയാണ് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. 2024-ൽ 1,86,919 യൂണിറ്റ് വാഹനങ്ങളാണ് ഹ്യൂണ്ടായി ക്രെറ്റയുടേത് ഇന്ത്യൻ വിപണിയിൽ ഇറങ്ങിയത്. അത് നമ്മൾ 2023-ലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ 1,57,311 അതായത് 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് ഹ്യൂണ്ടായി ക്രെറ്റയുടെ സെയിൽസ് നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം 10-30,000 യൂണിറ്റിനടുത്ത്, ഏകദേശം 10-30,000 യൂണിറ്റിനടുത്ത് അധികം വിൽക്കാനായിട്ട് ഹ്യൂണ്ടായി ക്രെറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 30,000 യൂണിറ്റ്സ് ഒരു വർഷം കൊണ്ട് അധികം വിൽക്കുക എന്ന് വെച്ചാൽ അത് ചെറിയൊരു കാര്യമല്ല. അത്രത്തോളം സെയിൽസ് ഹ്യൂണ്ടായി ക്രെറ്റയ്ക്ക് കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിലിപ്പം അവരുടെ EV വാഹനം കൂടി ലോഞ്ച് ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നാലാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി ബ്രസയാണ് നാലാം സ്ഥാനത്ത് കാണുന്ന ഒരു വാഹനം. 1,88,160 യൂണിറ്റ് വാഹനങ്ങളാണ് ബ്രസയുടേത് 2024 ഇന്ത്യൻ വിപണിയിൽ ഇറങ്ങിയത്. മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി എർട്ടിഗയാണ് നമുക്ക് മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. 1,90,091 യൂണിറ്റ് വാഹനങ്ങളാണ് 2024-ൽ എർട്ടിഗയുടേത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. 2023-ലാണെന്നുണ്ടെങ്കിൽ 1,29,968 യൂണിറ്റ് വാഹനങ്ങളുമാണ് എർട്ടിഗയുടെ വിപണിയിൽ എത്തിയത്. അപ്പൊ നമ്മൾ 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് ഏകദേശം 50-60,000 50,000 യൂണിറ്റിനടുത്ത് അധികം വിൽക്കാനായിട്ട് എർട്ടിഗയ്ക്ക് സാധിച്ചു. 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത് 60,000 യൂണിറ്റ്സിനടുത്ത് അധികം എർട്ടിഗ വിറ്റിട്ടുണ്ട്. നല്ലൊരു വാഹനം തന്നെയാണ്, 7 സീറ്റർ ആണ്. ആ ഒരു ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു മികച്ച ഒരു 7 സീറ്റർ വാഹനം തന്നെയാണത്. ഒരുപാട് അങ്ങ് 7 സീറ്റർ വാഹനങ്ങളൊന്നും മാർക്കറ്റിൽ അവൈലബിൾ അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ. അപ്പൊ ഇതൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചും ടാക്സി പെർമിറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ടും ഫാമിലി പർപ്പസിന് മികച്ചൊരു വാഹനമായതുകൊണ്ടുമാണ് എർട്ടിഗ എന്ന വാഹനം ഇത്രത്തോളം സെയിൽസ് കൈവരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള വാഹനം വാഗണോറാണ്. 1,90,855 യൂണിറ്റ് വാഹനങ്ങളാണ് 2024-ൽ വാഗണോറിൻ്റെത് വിപണിയിൽ എത്തിയത്. 23-ലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ 2,01,319, 2,01,319 ആ ഒരു റേഞ്ചിലാണ് സെയിൽസ് കൈവരിച്ചത്. ഏകദേശം ഒരു 10,000 യൂണിറ്റ്സിനടുത്ത് സെയിൽസ് കുറവാണ് 23-ൽ നിന്ന് 24-ലേക്ക് വന്ന സമയത്ത്. ഇനി ഒന്നാം സ്ഥാനത്തുള്ള വാഹനം ടാറ്റ പഞ്ചാണ്, 2,02,031. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 2,02,031 വാഹനങ്ങൾ. അപ്പം അത്യാവശ്യം നല്ലൊരു സെയിൽസ് തന്നെയാണത്. വലിയൊരു എന്താ പറയുക നേട്ടം തന്നെയാണ് ടാറ്റ പഞ്ച് എന്ന വാഹനം കൈവരിച്ചത്. വേറൊന്നുമല്ല, ആ ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനം നിന്ന മാരുതിയുടെ ആ ഒരു ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരുന്ന മാരുതിയെ മാറ്റി ടാറ്റ പഞ്ച് എന്ന വാഹനം ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. ചെറിയൊരു കാര്യമല്ല. അപ്പൊ ഇത്രയുമാണ് ടോപ്പ് 10 ലിസ്റ്റിലുള്ള വാഹനങ്ങൾ. അപ്പോൾ നല്ല വാഹനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. കൂടുതലും മാരുതി വാഹനങ്ങൾ തന്നെയാണ്. ഹാച്ച് ബാക്ക് ഉണ്ട്, അതേപോലെ തന്നെ SUV വരുന്നുണ്ട്, സെഡാൻ വരുന്നുണ്ട്, 7 സീറ്റർ വാഹനമുണ്ട്. അപ്പൊ എല്ലാ സെഗ്മെന്റിലുള്ള വാഹനങ്ങളും നമ്മൾ ആ ഒരു ടോപ്പ് 10-ൽ അവൈലബിൾ ആണ്. നിങ്ങൾ എടുത്ത വാഹനം കാണും, നിങ്ങൾ എടുക്കാത്ത വാഹനം കാണും, ഇനി എടുക്കാനിരിക്കുന്ന വാഹനവും കാണും. വേറൊന്നുമില്ല, ഇന്നത്തെ ഒരു വീഡിയോ പറയാം. ഇപ്പൊ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു ദിവസം വരും. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബൈ.